കർണാടകയെ തന്നെ ഞെട്ടിച്ച സംഭവമായിരുന്നു സ്വർണ്ണക്കടത്തിനിടെ നടി പിടിയിലായ വാർത്ത. ഹൗസിംഗ് കോർപ്പറേഷൻ ഡി ജി പിയുടെ മകളുമാണ് ഈ നടിയെന്ന വാർത്തയും പിന്നാലെയെത്തി. കന്നഡ നടി ranya rao ആണ് പോലീസ് പിടിയിലായത്. നടിയുടെ സ്വർണ്ണക്കടത്തുമായി ബന്ധപ്പെട്ട കൂടുതൽ വിവരങ്ങളാണിപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. പതിനാല് കിലോ സ്വർണമാണ് നടി ബെൽറ്റിൽ ഒളിപ്പിച്ച് കടത്തിയത്. സ്വർണം ബാറുകളായി ഇവർ ബെൽറ്റിൽ ഒളിപ്പിച്ചു വെക്കുകയായിരുന്നു. എണ്ണൂറ് ഗ്രാം സ്വർണം ആഭരണങ്ങളായും അണിഞ്ഞിരുന്നു. നിരന്തരമായി വിദേശയാത്ര നടത്തുന്ന രന്യ ദിവസങ്ങളായി ഡി ആർ ഐയുടെ നിരീക്ഷണത്തിലായിരുന്നു. ഈ വർഷം മാത്രം പത്ത് തവണയാണ് അവർ വിദേശയാത്ര നടത്തിയത്. പിടിച്ചെടുത്ത സ്വർണത്തിന് നിലവിൽ പന്ത്രണ്ട് കോടിയോളം രൂപ വില വരും. അറസ്റ്റിനു പിന്നാലെ രന്യയുടെ ബാംഗ്ലൂരിലെ വീട്ടിൽ നടത്തിയ പരിശോധനയിൽ രണ്ട് പോയിന്റ് ആറ് കോടിയുടെ സ്വർണവും അനധികൃതമായി സൂക്ഷിച്ച രണ്ട് പോയിന്റ് ആറ് ഏഴ് കോടി രൂപയും കണ്ടെടുത്തു. കഴിഞ്ഞ ഒരു വർഷത്തിനിടെ മുപ്പത് തവണയാണ് രന്യ ദുബായ് സന്ദർശിച്ചത്. ഓരോ തവണയും കോടികളുടെ സ്വർണം കടത്തിയിട്ടുണ്ടാകുമെന്നാണ് അന്വേഷണ സംഘത്തിന്റെ നിഗമനം. ഒരു കിലോ സ്വർണം കടത്തുമ്പോൾ രന്യയ്ക്ക് ഒരു ലക്ഷം രൂപയാണ് ലഭിച്ചിരുന്നത്. ഇത്തരത്തിൽ ഒരു തവണ സ്വർണം കടത്തുമ്പോൾ തന്നെ നടിക്ക് കുറഞ്ഞത് പതിമൂന്ന് ലക്ഷം രൂപ വരെ കിട്ടിയെന്ന് റിപ്പോർട്ടുകൾ പറയുന്നു. ദുബായ് യാത്രകളിലെല്ലാം നടി ഒരേ വസ്ത്രമാണ് ധരിച്ചിരുന്നത്. ഇതും സംശയങ്ങൾ വർദ്ധിപ്പിച്ചു. സ്വർണം ഒളിപ്പിച്ച ബെൽറ്റ് മറക്കുന്നതിനാണ് ഒരേ വസ്ത്രം തെരഞ്ഞെടുത്തതെന്നാണ് ഡി ആർ ഐ ഉദ്യോഗസ്ഥരുടെ സംശയം. അതേസമയം വിവാഹിതയായതിനു ശേഷം താൻ മകളുമായി അകൽച്ചയിലാണെന്നാണ് D G P K Ramachandra Rao മാധ്യമങ്ങളോട് പറഞ്ഞത്. എന്നാൽ രന്യ ഡി ജി പി ആയ തന്റെ പിതാവിന്റെ ഉന്നത പദവി കള്ളക്കടത്തിനായി മറയാക്കിയെന്ന റിപ്പോർട്ടുകളാണിപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. ഇതിനിടെ ബ്ലാക്ക് മെയിൽ ചെയ്താണ് തന്നെക്കൊണ്ട് സ്വർണം കടത്തിച്ചതെന്ന നടിയുടെ വെളിപ്പെടുത്തൽ വീണ്ടും ദുരൂഹതയുയർത്തുകയാണ്. I P S ഉദ്യോഗസ്ഥർ പോലുള്ള മുതിർന്ന ഉദ്യോഗസ്ഥർക്ക് വേണ്ടിയുള്ള ഗ്രീൻ ചാനലിലൂടെയാണ് രന്യ വിമാനത്താവളത്തിൽ നിന്ന് പുറത്തെത്തിയിരുന്നത്. ഡി ജി പിയുടെ മകളെന്ന നിലയിൽ വിമാനത്താവളത്തിലെ സുരക്ഷാ പരിശോധനയിൽ നിന്നും രക്ഷപ്പെടാനും രന്യയ്ക്ക് കഴിഞ്ഞിരുന്നു. പലപ്പോഴും വിമാനത്താവളത്തിൽ നിന്ന് പുറത്തിറങ്ങിയ ശേഷം സർക്കാർ വാഹനത്തിലാണ് നടി പോയിരുന്നത്. നേരത്തെ കേരളത്തിൽ നിന്നുള്ള ജ്വല്ലറി ഉടമയിൽ നിന്നും സ്വർണം പിടിച്ച സംഭവത്തിൽ ഡി ജി പിയും വിവാദത്തിലായിരുന്നു. അതിനാൽ ഡി ജി പി കെ രാമചന്ദ്രറാവുവിനും ഈ കള്ളക്കടത്തിൽ പങ്കുണ്ടോ എന്ന വാദങ്ങളെ തള്ളിക്കളയാനാവില്ല.